എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മുട്ട മിഠായിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ആറ് മുട്ട എടുത്തിട്ടുണ്ട്. പന്ത്രണ്ടോളം ബദാം കുതിർത്തി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ പത്തോളം അണ്ടിപ്പരിപ്പും. ഇത് പാൽക്കോവയാണ്, മധുരമില്ലാത്ത കോവയാണിത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. കടയിൽ നിന്നും വാങ്ങാൻ കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ ആവശ്യമുള്ളത് നൂറ്റി എഴുപത് ഗ്രാമോളം പഞ്ചസാരയാണ്. ആദ്യം പാൽക്കോവയൊന്ന് നന്നായി അരച്ചെടുക്കാം. ഒരു ലിറ്റർ നല്ല തിക്കായ പാൽ കുറുക്കിയെടുത്താണ് കോവ ഉണ്ടാക്കിയെടുത്തത്. ഇതുണ്ടാക്കിയെടുക്കാൻ ഏകദേശം ഒരു മണിക്കൂറോളം ആകും. നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് പാനിലേക്ക് മാറ്റാം. ബദാമും അണ്ടിപ്പരിപ്പും കൂടി അരച്ചെടുക്കാം. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർക്കാം. നന്നായി തന്നെ അരച്ചെടുക്കണം. ഇതും ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടാം. കൂടെ തന്നെ അമ്പത് ഗ്രാം നെയ്യും. നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഈ രണ്ട് മുട്ടയായി പൊട്ടിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആറ് മുട്ട ഇതിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഉണ്ടാക്കിക്കഴിഞ്ഞാൽ മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. വളരെ രുചികരമായൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇനി രണ്ട് മുട്ടയും കൂടി ഒഴിക്കാം.
ഇനി ബാക്കിയുള്ള രണ്ട് മുട്ട കൂടി ഇടാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നന്നായി കുറുക്കിയെടുക്കാം. കൈവിടാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. കട്ടിയാവാൻ തുടങ്ങിയിട്ടുണ്ട്. തിക്കാവാൻ തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. കട്ടിയായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി നെയ്യ് തേച്ച് വെച്ച് ട്രേയിലേക്ക് ഒഴിക്കാം. ടിന്നിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് കൂടി ഇടാം. പത്ത് മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത കുക്കറിലേക്ക് വെച്ച് അമ്പത്തഞ്ച് മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാണ് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ വൺ സെവൻറ്റി ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തഞ്ച് മിനിറ്റോളം ബേക്ക് ചെയ്തെടുത്താൽ മതി. കുക്കറിലേക്ക് ഒരു തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെയാണ് പാത്രം വയ്ക്കുന്നത്. വിസിലില്ലാതെ കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ചു വയ്ക്കാം. പുറമേ നല്ല ഗോൾഡൻ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ മുട്ട മിഠായി റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ചെറുതായി മുറിച്ചെടുക്കാം.
ഒന്നുകൂടി തണുക്കാനുണ്ട്. തണുത്ത ശേഷം ചെറിയ പീസുകളാക്കി എടുക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.